നിങ്ങൾ 5 വർഷത്തിന് മേലെ ഡയബറ്റീസിന് മരുന്നെടുക്കുന്നവരാണോ? തീർച്ചയായും നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, നിങ്ങൾക്ക് ഫാറ്റി ലിവർ വരുവാനുള്ള ചാൻസ് അധികമാണ്. അങ്ങനെ ഫാറ്റി ലിവറിന് നിങ്ങൾ ചെക്കപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേഷൻ നോക്കുമ്പോൾ ആ ഫാറ്റി ലിവർ മാത്രമായിരിക്കില്ല നിങ്ങൾക്കുള്ളത്. നമുക്ക് നോക്കാം ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ എന്താണെന്ന്. ഞാൻ doctor Sujith, naturopathy physician, Prana hospital, Kollam. എൻ്റെ ഫ്രണ്ടിൽ വരുന്ന പല രോഗികളും പറയുന്ന ഒരു വിഷയമാണ്, എനിക്ക് വല്ലാത്ത ഒരു ക്ഷീണമാണ് ഡോക്ടറെ, അതുപോലെ തന്നെ എനിക്ക് വയ്യ, ഒന്ന് നടക്കുവാനോ ഒരു ജോലി ചെയ്യാനോ ഒന്നിനും വയ്യ, വല്ലാത്തൊരു മടിപ്പാണ്. അതുപോലെ തന്നെ ഞാൻ അല്പ ആഹാരം കഴിക്കത്തുള്ളൂ, പക്ഷേ അല്പ ആഹാരം കഴിച്ചാലും എൻ്റെ വയറ് ഫുൾഫില്ലായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ അല്പഴപ്പോഴായിട്ട് കീഴ്വായുവിൻ്റെ ശല്യം വല്ലാതെ അലട്ടുന്നുണ്ട്, വയറ് നല്ല പെരുകി വരുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞ് പലരും ഞങ്ങളുടെ ഫ്രണ്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പറയുന്ന ഒരു വിഷയമാണ്, തീർച്ചയായിട്ടും ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. അങ്ങനെ ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഗ്രേഡ് 1ഓ ഗ്രേഡ് 2ഓ ആയിട്ടുള്ള ഫാറ്റി ലിവറിൻ്റെ കണ്ടീഷൻ കാണാവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഫാറ്റി ലിവർ മാത്രമല്ല അവരനുഭവിക്കുന്നത്, അവർക്ക് അതിൽ കൂടെ സ്പ്ലീനോ മെഗാലി എന്ന് പറയുന്ന സ്പ്ലീൻ വന്നിട്ട് വീങ്ങി നിൽക്കുന്ന ഒരവസ്ഥ, അതായത് സ്പ്ലീനിൽ വരുന്ന ഇൻഫ്ലമേഷനും കൂടെ അവർക്ക് അനുഭവിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അവർ കടന്നു വരുന്നു. നമുക്ക് അറിയാം, ലിവർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വളരെയധികം വൈറ്റൽ റോൾ ക്യാരി ചെയ്യുന്ന ഒരു ഓർഗനാണ്. അപ്പോൾ ആ വൈറ്റൽ ഓർഗൻ ക്യാരി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഫുഡ് എടുക്കുന്നു അല്ലെങ്കിൽ ഒരു മെഡിസിൻ എടുക്കുന്നു, എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി, നമ്മൾ വിറ്റമിൻസ് കുറവുണ്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ എടുക്കുന്ന ടാബ്ലറ്റ്സ് കൃത്യമായി അത് ഫലപ്രദമാകണമെങ്കിൽ നമ്മുടെ ലിവർ കൃത്യമായിട്ട് വർക്കായിരിക്കണം. നമ്മുടെ വർക്കല്ല, നമ്മുടെ ലിവർ വർക്കിംഗ് അല്ലാത്തൊരു കണ്ടീഷനിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ എത്ര ടാബ്ലറ്റ്സ് എടുത്താലും അത് ഫലപ്രദമാകില്ല. പലരും പറയുന്നുണ്ട്, ഞാൻ നേരത്തെയൊക്കെ ഒരു മാസം എടുക്കേണ്ട ടാബ്ലറ്റ് ഇപ്പം വന്നിട്ട് 3 മാസത്തോളമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം നമ്മുടെ ലിവർ വന്നിട്ട് കൃത്യമായി അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ലിവർ, ആ ലിവർ നമ്മൾ കഴിക്കുന്ന ടാബ്ലറ്റ്സ്, അതിലടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ, അതിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസോ മിനറൽസോ അടങ്ങിയിരിക്കുന്നത് അത് എവിടെയാണ് കൊണ്ടുപോയി ചേർക്കേണ്ടത്? അതായത് കൈ എലുമ്പിനാണോ അല്ലെങ്കിൽ തോലിനാണോ അല്ലെങ്കിൽ ഏത് ഓർഗൻസിനാണോ അത് വേണ്ടടുത്ത് എത്തിക്കേണ്ടത്, അത് ലിവർ ഫങ്ഷനാണ്. അപ്പോൾ ലിവർ ഡാമേജ് ആയിക്കഴിഞ്ഞാൽ കൈക്കും കാലിനോ എത്തേണ്ടതായ മിനറൽസോ വിറ്റമിൻസോ നമ്മൾ കഴിക്കുന്ന ഗുളികയിൽ നിന്ന് നമുക്ക് കിട്ടാതെ വരും. അപ്പോൾ എന്താകും? നമ്മൾ വീണ്ടും വീണ്ടും ആ ടാബ്ലറ്റ്സ് എടുത്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഇവിടെ ലിവർ ഫങ്ഷൻ ക്ലിയർ ആയിട്ട് നടക്കുന്നതുമില്ല. അപ്പോൾ വീണ്ടും വീണ്ടും ടോക്സിൻസ് വന്നിട്ട് അധികമായിട്ട് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിക്കൊണ്ടേയിരിക്കും. ഉദാഹരണം ഞാൻ പറയാം, നമ്മളൊരു കൊറിയർ സർവീസ് നടത്തുന്നെന്ന് വെക്കുക. ആ കൊറിയർ സർവീസാണ് നമ്മുടെ ലിവർ എന്ന് വെക്കുക, അത് കൊണ്ടുപോകുന്നത് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വേലയാണ് സ്പ്ലീൻ എന്ന് വെക്കുക. ഈ കൊറിയർ സർവീസ് നടത്തുന്നതേ കുറച്ച് കഷ്ടത്തിലാണ്. അപ്പോൾ അതിൽ കൂടെ ഈ കൊണ്ടുപോകുന്ന സർവീസ്, അതായത് ട്രാൻസ്പോർട്ട് കൂടി എന്താകും, ഒരു വിഷമഘട്ടത്തിലായിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ ആ കൊറിയർ സർവീസ് തകരാറിലാവും. അതാണ് ഫാറ്റി ലിവർ വരുമ്പോൾ സ്പ്ലീനോമെഗാലിയും അഫക്റ്റ് ആകുന്ന ഒരു വിഷയം. അപ്പോൾ സ്പ്ലീനും അഫക്റ്റായി, നമ്മുടെ ലിവറും അഫക്റ്റായി. ഇത് രണ്ടും കൂടെ അഫക്റ്റായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻസ്, അതായത് മിനറൽസും വൈറ്റമിൻസും നമുക്ക് ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ഒന്നും തന്നെ കൃത്യമായിട്ട് നമ്മുടെ ശരീര അവയവങ്ങളിൽ എത്താതെ പോകും. അങ്ങനെ വരുമ്പോഴത്തേക്കും ടോക്സിൻസിൻ്റെ അക്യുമുലേഷൻസ് അധികമായിട്ട് നമ്മുടെ ബോഡിയിൽ കൂടിക്കൊണ്ടേയിരിക്കും. പല പേഷ്യൻറ്റും എന്നോട് വന്ന് പറയുന്ന ഒരു കംപ്ലൈൻറ്റ് വേറെ ഒന്നുമല്ല, ഞാൻ ഒരു പ്രാവശ്യത്തേക്ക് ഒരു മെഡിസിൻ എടുത്തു ഡോക്ടറെ, അതെനിക്ക് ക്ലിയർ ആയിട്ട് എനിക്ക് വർക്കൗട്ടായി. പക്ഷേ അടുത്ത പ്രാവശ്യം അത് ഞാൻ എടുക്കുമ്പോൾ അത് വർക്കൗട്ട് ആകുന്നില്ല, അതിൻ്റെ ഡബിൾ ഡോസ് എടുക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ത്രിബിൾ ഡോസ് എടുക്കേണ്ടി വരുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുമായിട്ട് വരുന്നുണ്ട്. ഇതിനൊക്കെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ ലിവർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല, അതാണ് മെയിൻ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ലിവറും ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നില്ല, നമ്മുടെ സ്പ്ലീനും ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ കേൾക്കും എന്താണ് സ്പ്ലീനിൻ്റെ വേലയെന്ന്. നമ്മുടെ RBCയും WBCൻ്റെ പ്രൊഡക്ഷൻ എല്ലാത്തിനും സ്പ്ലീൻ വളരെയധികം ഒരു വൈറ്റൽ റോൾ ക്യാരി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ വളരെയധികം സഹായിക്കുന്നത് നമ്മുടെ സ്പ്ലീനാണ്. അപ്പോൾ സ്പ്ലീൻ ഡാമേജ് ആകുമ്പോൾ എന്താകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം വളരെയധികം ലോ ആയിക്കൊണ്ടേയിരിക്കും. പെട്ടെന്ന് നമുക്ക് ഒരു ഇൻഫ്ലമേഷൻ വരിക, പെട്ടെന്ന് നമ്മുടെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെട്ടു പോവുക, ഇങ്ങനെയെല്ലാം സ്പ്ലീനിന് വന്നിട്ട് കൃത്യമായ പ്രവർത്തനമില്ലാതെ വരുമ്പോൾ നമുക്ക് തകരാറുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ലിംഫാറ്റിക് സിസ്റ്റത്തിൻ്റെ മെയിൻ ഘടകമെന്ന് പറയുന്നത് നമ്മുടെ സ്പ്ലീനാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കും, ഡയബറ്റീസ് ഉള്ളത് കൊണ്ട് മാത്രമാണോ എനിക്ക് ഫാറ്റി ലിവർ വരുന്നത്? ഇല്ല. ചിലർ ചോദിക്കും, മദ്യപാനം ഉള്ളത് കൊണ്ടാണോ എനിക്ക് ഫാറ്റി ലിവർ വരുന്നത്? അല്ല, ഇത് എല്ലാം ഒരു കാരണങ്ങൾ തന്നെയാണ്. പക്ഷേ അല്ലാതെയുള്ള കാരണങ്ങളുണ്ട്. നമ്മൾ അധികമായിട്ടുള്ള കാർബ്സ്, അധികമായിട്ടുള്ള അരിയാഹാരങ്ങൾ എടുക്കുക, അധികമായിട്ട് ആ കാർബിൻ്റെ നമ്മൾ അരിയാഹാരം നമുക്ക് ആവശ്യമാണ്, പക്ഷേ അത് കൃത്യമായി നമ്മൾ എനർജിയെ യൂട്ടിലൈസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ഫാറ്റി ലിവറിന് കാരണമാകും. അതുപോലെ തന്നെ നമ്മൾ അധികമായി വെളിയിൽ നിന്നെടുക്കുന്ന ഫുഡുകൾ, അതായത് ഓവർ പ്രോസസ്ഡ് ചെയ്ത ഫുഡുകൾ, ഷുഗർ അധികമായി ഇൻടേക്ക് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഫാറ്റി ലിവറിന് കാരണമാകും. ഇതിൽ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു കാരണമുണ്ട്, അതെന്ന് പറയുന്നത് നമ്മുടെ എക്സസൈസാണ്. നമ്മൾ ഒട്ടും തന്നെ എക്സസൈസ് ചെയ്യാതെയോ നമ്മുടെ ശരീരം അനങ്ങാതെ ഇരുന്നുള്ള ഒരുപാട് കാലം നമ്മുടെ ശരീരം അനങ്ങാതെ തന്നെ ഇരിക്കുക, അതായത് ഒരു ജോലിയും ചെയ്യാതെ വളരെയധികം ലേസി ആയിട്ടിരിക്കുന്ന ഒരു ജോലിയാണ്, ഇല്ലെങ്കിൽ ഒരു സിറ്റിംഗ് ജോബാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു ജോബിൽ നിന്ന് നമ്മുടെ ശരീരത്തിന് വേണ്ടതായിട്ടുള്ള ഒരു എക്സസൈസ് ഒന്നും കൊടുക്കാതെ തന്നെ നമ്മൾ ഈ ആഹാരങ്ങളും എല്ലാ കാര്യങ്ങളും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫാറ്റ് അക്യുമുലേഷൻ ലിവറിൽ വന്ന് അടിഞ്ഞു കൂടുവാനുള്ള ചാൻസ് വളരെ അധികമാണ്. ഇങ്ങനെ ഫാറ്റി ലിവർ നിങ്ങളുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും നമുക്കൊരു ലക്ഷണങ്ങളൊന്നും കാണിക്കത്തില്ല. പ്രധാനമായിട്ടും നമുക്കൊന്നും വ്യത്യാസങ്ങളൊന്നും തോന്നത്തില്ല. മെയിനായിട്ട് കാണിക്കുന്ന ലക്ഷണങ്ങൾ നമുക്കൊരു വല്ലാത്ത ഫെറ്റിക്ക് അനുഭവപ്പെടാം, അതുപോലെ തന്നെ നമുക്ക് ഒരു വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്, അതുപോലെ വയറ് നന്നായി പെരുകി വരുന്ന അവസ്ഥ, അതുപോലെ കീഴ്വായു ശല്യം, ഇതൊക്കെ ഇതിൻ്റെ നമ്മുടെ ഫാറ്റി ലിവർ നമ്മുടെ ശരീരത്തിൽ ഉണ്ട് എന്ന് കാണിച്ചു തരുന്ന ചില ലക്ഷണങ്ങളാണ്. ഈ ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ദൈനംദിന ആഹാരത്തിൽ നമ്മൾ ചേർക്കേണ്ട ചില വസ്തുക്കൾ അല്ലെങ്കിൽ പച്ചക്കറികൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അധികമായിട്ടുള്ള ഫൈബർ അടങ്ങിയ പച്ചക്കറികൾ നമ്മുടെ ദൈനംദിന നമ്മുടെ ഭക്ഷണത്തിൽ ചേർക്കാവുന്നതാണ്. ഇങ്ങനെ ഈ പച്ചക്കറികൾ അധികമായി എടുക്കുന്നത് കാരണം ഇതിലുള്ള ഫൈബർ കണ്ടൻറ്റ് നമ്മുടെ ഡൈജഷന് ഹെൽപ്ഫുൾ ചെയ്യുകയും അത് നമ്മുടെ കൊഴുപ്പ് നമ്മുടെ ശരീരത്തിൽ തങ്ങി നിൽക്കാതെ, അതായത് ലിവറിൽ തങ്ങി നിൽക്കാതെ തന്നെ നമ്മളെ സംരക്ഷിക്കുകയും അതുപോലെ തന്നെ അതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസും മിനറൽസും നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഇൻക്രീസ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ അധികമായിട്ട് പച്ചക്കറികൾ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ പച്ചക്കറികൾ ലോ കലോറീസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ കലോറീസിൻ്റെ, അതായത് കലോറി നമുക്ക് കൂടാതെ തന്നെ ലോ കലോറിയിൽ നമുക്ക് നമ്മുടെ ശരീരത്തെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ലോ കലോറിയിൽ ഫുഡ് എടുക്കുമ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് ഇൻക്രീസ് ആകാതെ കറക്റ്റായ സന്തുലനാവസ്ഥ നമുക്ക് നിലനിർത്താൻ കഴിയുന്നതാണ്. പച്ചമുളക്, അതുപോലെ തക്കാളി, അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി, ഇതെല്ലാം ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് നമ്മുടെ ശരീരത്തിൽ ആക്ട് ചെയ്യും. അത് വന്നിട്ട് നമ്മുടെ ലിവറിലെ ഇൻഫ്ലമേഷനെ തടുത്തു നിർത്തുവാൻ വളരെയധികം സഹായിക്കുന്നതാണ്. ഇതിൽ എന്തൊക്കെ പച്ചക്കറികളാണ് ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചീരവകകൾ അധികമായിട്ട് ആഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ പാവയ്ക്ക, തക്കാളി, കാബേജ്, അതുപോലെ ബീട്രൂട്ട്, അത് ക്യാപ്സിക്കം എന്നിവ അധികമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. ആയുർവേദത്തിൽ പറയുന്നത് പോലെ കീഴാർനെല്ലിയുടെയും കൈതോന്നിയുടെയും നീരെടുത്ത് അതിൽ അല്പം തേനൊഴിച്ച് നമ്മൾ കുടിക്കുന്നത് നമ്മുടെ ഫാറ്റി ലിവറിന് അത്യുത്തമമാണ്. അതുപോലെ തന്നെ നമ്മുടെ വേപ്പിൻ പൂവെന്ന് പറയുന്ന ആ വേപ്പിൻ പൂവെടുത്ത് നമ്മൾ രസം വെച്ച് ഡെയിലി കുടിക്കുന്നതും നമ്മുടെ ഫാറ്റി ലിവർ ഒരുവിധം നമുക്ക് തടയാൻ വേണ്ടി ഹെൽപ്ഫുള്ളാണ്. ഇത് എല്ലാം ചെയ്തിട്ടും തന്നെ നിങ്ങളുടെ ഫാറ്റി ലിവറിന് ഒരു മാറ്റവും ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കൃത്യമായ ഒരു ഫിസിഷ്യനെ മീറ്റ് ചെയ്യുക. ആ ഫിസിഷ്യനിൽ നിന്ന് കൃത്യമായിട്ടുള്ള ഡയഗ്നോസും കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റും സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഫാറ്റി ലിവറിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയും കൂടുതലായിട്ട് ഫാറ്റി ലിവറിനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ നമസ്കാരം.